മഹാകുംഭമേളയിലെത്തിയ സന്യാസിമാർക്കെല്ലാം ഓരോ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ ഈ പ്രത്യേകത കണ്ടെത്തുന്ന തിരക്കിലുമാണ്. അക്കൂട്ടത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരാളാണ് IIT ബാബ. വിചാരിക്കുന്നത് പോലെ അത്ര ചില്ലറക്കാരനല്ല IIT ബാബ എന്ന അഭയ് സിംഗ്. ഹരിയാന സ്വദേശിയായ അഭയ് സിംഗ് IIT ബോംബെയിൽ നിന്ന് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് BTech പാസ്സായ വ്യക്തിയാണ്. അതിനുശേഷം ഫോട്ടോഗ്രഫിയോട് താല്പര്യം തോന്നിയതുകൊണ്ട് ഡിസൈൻ ആൻഡ് വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദവും നേടി. 2015-ൽ പഠനം പൂർത്തിയാക്കി വിവിധ കമ്പനികളിലും ജോലി ചെയ്തു. ബോംബെ ഷേവിംഗ് കമ്പനിയുടെ പ്രോജക്ട് മാനേജറായി 2 വർഷം പ്രവർത്തിച്ചു. 2019-ൽ അഭയ് കാനഡയിലുള്ള സഹോദരിയുടെ അടുത്തേക്ക് പോയി. അവിടെ കനേഡിയൻ ടൈഗർ എന്ന കമ്പനിയിൽ UI ഡിസൈനറായി. പ്രതിമാസം 3 ലക്ഷം രൂപയായിരുന്നു അഭയ് സിംഗിന്റെ ശമ്പളം. പ്രതിവർഷം 36 ലക്ഷം രൂപ. കാനഡയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ആത്മീയതയാണ് തന്റെ വഴിയെന്ന് തോന്നലുണ്ടായതെന്ന് അഭയ് സിംഗ് പറയുന്നു. പിന്നാലെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോന്നു. 11 മാസം മുമ്പ് ഇന്ത്യ മുഴുവനും സഞ്ചരിക്കണമെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മനസ്സിന് ഏറെ സന്തോഷം നൽകുന്നത് എന്തെന്ന് ഒരു അന്വേഷണത്തിലായിരുന്നു അഭയ്. ഒടുവിൽ ചെന്നെത്തിയത് സന്യാസത്തിലേക്കാണ്. ഇതോടെ കഴിഞ്ഞ 6 മാസമായി വീട്ടുകാരുമായുള്ള ബന്ധവും വിച്ഛേദിച്ചു. അഭയ് പറയുന്നത് താൻ സന്യാസത്തിലേക്ക് ആദ്യ ചുവട് വെച്ചിട്ടേയുള്ളൂ, അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും കൂടുതൽ പഠിക്കുകയും വേണം. എന്നാൽ ഇദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്ത മാധ്യമപ്രവർത്തകർക്കെല്ലാം ഇത്രത്തോളം വിദ്യാഭ്യാസമുള്ള ഒരാൾ എന്തിന് സന്യാസം സ്വീകരിക്കുന്നു എന്ന ചോദ്യമായിരുന്നു. അതിനുത്തരമായി അഭയുടെ ഗുരു തന്നെ പറയുന്നത് അഭയ് മാത്രമല്ല, പത്രപ്രവർത്തകരും മിലിറ്ററി ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും അങ്ങനെ പലവിധ പ്രൊഫഷനിലുള്ള ആൾക്കാർ സന്യാസം സ്വീകരിച്ച് ഇക്കൂട്ടത്തിലുണ്ടെന്നാണ്. അഭയ് സന്യാസത്തിൽ വെറും തുടക്കക്കാരൻ മാത്രമാണ്. അദ്ദേഹത്തിന് ഇനിയും സഞ്ചരിക്കാനുണ്ടെന്നും ഗുരു ഓർമ്മിപ്പിക്കുന്നു.